നെവിന്റെ ഫാൻസ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചില ഉടായ്പകളൊക്കെ നെവിൻ ഇന്നലെ കൈയോടെ പൊക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ നെവിൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്, നമുക്കറിയാം. അതായത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് തന്നെ ഏകദേശം ഒരു മുപ്പത്തിയാറിലധികം ഗ്രൂപ്പുകളാണ് അല്ലെങ്കിൽ പേജുകളാണ് നെവിന്റെ ഫാൻസ് റിലേറ്റഡ് ആയിട്ട് നിലവിൽ ഇപ്പൊ എന്തായാലും ഉള്ളത്. അപ്പൊ എന്നാലും അതിൽ വളരെയധികം ഹാപ്പിയാണ് ഇത്തരത്തിൽ പേജുകൾ വരുന്നതും കാര്യങ്ങളും എല്ലാം നെവിൻ വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. കാര്യം അത് നെവിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധ്യതയും കൂടിയാണല്ലോ. കാര്യം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നെവിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പേജുകളൊക്കെ ഉള്ള ഉറപ്പായിട്ടും നെവിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് മുതലെടുത്തുകൊണ്ട് സാമ്പത്തികമായിട്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു കാര്യം ഇതിനിടയിൽ നടക്കുന്നതായിട്ടാണ് നെവിൻ എന്നാലും പറയുന്നത്. ഇനോഗ്രേഷൻസിന് അഡ്വാൻസ് കൈപ്പറ്റുകയും അതുപോലെ തന്നെ പണപ്പിരിവ് നടത്തി നെവിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സാമ്പത്തികമായിട്ട് ഇത്തരത്തിൽ പല രീതിയിലുള്ള ഉടായ്പകൾ നടത്തുന്ന ഒരു ഗ്രൂപ്പ് നെവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ള രീതിയിലാണ് എന്തായാലും നെവിൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ട് നെവിനുമായി മാത്രം ഉള്ളതാണെങ്കിൽ മാത്രമേ ജെന്യൂൻ ആയിരിക്കുള്ളൂ എന്നും നെവിൻ പറയുന്നുണ്ട്. കാര്യം ഇത്തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും വേറെ ആരെയും താൻ ഏൽപ്പിച്ചിട്ടില്ല എന്നും നെവിൻ എന്തായാലും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നെവിനുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നിങ്ങൾ ഡയറക്റ്റായി നെവിനുമായി മാത്രം കോൺടാക്ട് ചെയ്യുക, അല്ലാതെ കണ്ട ഫാൻ പേജുകളിലൊന്നും പോയിട്ട് ഇത്തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നെവിനെ മാത്രമോ അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള മറ്റു മത്സരാർത്ഥികളെ മാത്രമോ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇത് നല്ല രീതിയിൽ റീച്ചിൽ നിൽക്കുന്ന എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കെങ്കിലും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത് ആർക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നല്ല രീതിയിൽ തന്നെ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം അതൊക്കെ ചെയ്യുക.